Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഇന്നലത്തെ പ്രീമിയർ ലീഗിലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെയുള്ള ഓൾഡ് ട്രാഫോർഡിലെ മത്സരത്തെക്കുറിച്ചിട്ടാണ്. രണ്ട് പോർച്ചുഗീസ് മാനേജർമാർ തമ്മിലുള്ള പോരാട്ടമായിരുന്നു. അതിൽ ഫോറസ്റ്റിന്റെ നൂനോ എസ്പെരിറ്റോ സാന്റോ വിജയിച്ച് കയറുന്ന ചിത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് റുബൻ അമോറിമിന്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ മൂന്ന് രണ്ട് എന്നുള്ള സ്കോർ ലൈനിന് ഓൾഡ് ട്രാഫോർഡിൽ യുണൈറ്റഡിന്റെ ഹോം ഗ്രൗണ്ടിൽ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ റുബൻ അമോറിമിനെ സംബന്ധിച്ചോളം അദ്ദേഹം മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മത്സരത്തിന് മുമ്പ് പറഞ്ഞിട്ടുള്ള വാചകങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. മത്സരത്തിന് മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രീമിയർ ലീഗ് ജയിക്കണമെങ്കിൽ നമ്മൾ മാഡ് ഡോഗ്സിനെ പോലെ റൺ ചെയ്യേണ്ട തരത്തിലുള്ള ഒരു സൈഡാണ്, ഓരോ മൊമെന്റിന് വേണ്ടിയിട്ടും ഫൈറ്റ് ചെയ്യേണ്ട തരത്തിലുള്ളൊരു ടീമായിരിക്കണം എന്നുള്ളത്. അത്തരത്തിൽ ഓരോ മൊമെന്റിന് വേണ്ടിയിട്ടും ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ടീമാണോ യുണൈറ്റഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. കാരണം അവിടെ പല ഇൻഡിവിജ്വലുകളിലേക്കും നമ്മൾ നോക്കുമ്പോൾ, പല പേഴ്സണലുകളിലേക്കും നമ്മൾ നോക്കുമ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഷർട്ട് ധരിക്കാൻ നിങ്ങൾക്ക് അർഹതയില്ല എന്നുള്ളത് പുറത്തിരുന്ന് സംസാരിക്കുന്ന നമുക്ക് തന്നെ തോന്നും. അപ്പോൾ യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചോളം എന്തായിരിക്കും തോന്നുന്നുണ്ടാവുക എന്നുള്ളതാണ്. വീക്ക് ഇൻ വീക്ക് ഔട്ട് ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടിയാൽ കൂടൂല എന്നുള്ളത് പലർക്കും തോന്നുന്നുണ്ടായിരിക്കും, പല പ്ലേയേഴ്സിനെയും പറ്റിയിട്ട്. അപ്പോൾ അവിടെ ഈ ടീമിൽ റുബൻ അമോറിമിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പണിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഏതൊരു മാനേജർ വന്നു കഴിഞ്ഞാലും സോൾവ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവിടെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ സൊല്യൂഷൻ കണ്ടെത്തേണ്ടതായിട്ടുള്ളത് ബോർഡിന്റെ കൂടി ഉത്തരവാദിത്തമാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ശരിയാണ്, അവർ ഒരുപാട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്, ഒരുപാട് സ്പെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ടും ആ സ്ക്വാഡിൽ ഗേപ്പിംഗ് ഹോളുകളുണ്ട്. ഇപ്പം എന്താ പുതിയൊരു മാനേജറെ കൊണ്ടുവന്നിരിക്കുന്നു, കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് ഫിലോസഫിയാണ്. ആ ഫിലോസഫി അദ്ദേഹം ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവിടെ ഇൻഡിവിജ്വൽ എറേഴ്സ് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില പ്ലേയേഴ്സിൻ്റെ ഒക്കെ മെന്റാലിറ്റി ഉണ്ടല്ലോ, എടുത്ത് തോട്ടിൽ കളയാൻ തോന്നും. യുണൈറ്റഡിന്റെ ജേഴ്സി ധരിക്കാൻ നിങ്ങൾക്കൊന്നും ഒരു അർഹതയില്ല എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ചില പെർഫോമൻസുകളാണ് ചില പ്ലേയേഴ്സ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിലുള്ള ആ ഒരു എൻവയോൺമെന്റിൽ മാറ്റം കൊണ്ടുവരണം, ഒടുക്കത്തെ പണിയെടുക്കേണ്ടതായിട്ടുണ്ട് റുബൻ അമോറിമിനെ സംബന്ധിച്ചിടത്തോളം. ഭയങ്കര പണിയാണ്. നമ്മൾ വിചാരിച്ച പോലത്തെ തരത്തിലുള്ള ഒരു പണിയല്ല അത്. ഈ ജോലി ഏറ്റെടുക്കുമ്പോൾ തന്നെ റുബൻ അമോറിം എന്ന് പറയുന്ന മാനേജർക്ക് തന്നെ അത് കൃത്യമായിട്ട് അറിയുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. അത്തരത്തിലുള്ളൊരു ഒരു റിസ്ക് തന്നെയാണ് ചങ്ങായി ഏറ്റെടുത്തിട്ടുള്ളത്. കാരണം സ്പോർട്ടിങ്ങിൽ എന്തായിരുന്നോ, സ്പോർട്ടിങ്ങിൽ അദ്ദേഹം കടന്നു ചെല്ലുന്ന സിറ്റുവേഷനിൽ സ്പോർട്ടിങ് ഇതിലും മോശമായിരുന്നു എന്നുള്ള അദ്ദേഹം പറയുന്നുണ്ട്. അവിടെ നിന്നിട്ട് കാര്യങ്ങൾ ടേൺ അറൗണ്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു, ശരിയാണ്, അത് ചരിത്രമാണ്. അപ്പോൾ ഇവിടെയും അത്തരത്തിൽ ഒരു ടേൺ അറൗണ്ട് ചെയ്യും എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അത് പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. അത് മത്സരത്തിന് ശേഷമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മത്സരത്തിന് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ശേഷം പറഞ്ഞിട്ടുള്ള കാര്യവും പ്രസക്തം തന്നെയാണ്. അതാണ് നമ്മൾ ആദ്യം എടുത്ത് പറയേണ്ടതായിട്ടുള്ള സംഭവമായിട്ടുള്ളത്. പിന്നെ ഈ മത്സരത്തിന് മുമ്പ് ഉണ്ടായിരുന്ന ഒരു രസകരമായിട്ടുള്ള സ്റ്റാറ്റ് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തില് അലയൻസ് കപ്പ് ഫൈനലിൽ ബെൻഫീക്കയും പോർട്ടോയും തമ്മിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബെൻഫീക്കയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു അന്ന് റുബൻ അമോറിം കളിച്ചിട്ടുണ്ടായിരുന്നത്. ന്യൂനോ എസ്പിരിറ്റോ സാന്റോ അന്ന് പോർട്ടോയുടെ സെക്കൻഡ് കീപ്പറായിരുന്നു, പുള്ളിക്കാരനാണ് അന്ന് വല കാക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇരുപത്തിയഞ്ച് വാര അകലെ നിന്നുള്ള റുബൻ അമോറിമിന്റെ ഒരു ഷോട്ട് അത്ര നല്ലൊരു ഷോട്ടൊന്നുമല്ല, പക്ഷേ അത് ഈ ന്യൂനോ എസ്പിരിറ്റോ സാന്റോ അത് ഗോളാക്കി മാറ്റുന്ന ചിത്രം ഉണ്ടായി. അത് സ്പിൽ ചെയ്തിട്ട് ഗോളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു എറർ അന്ന് ന്യൂനോയുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ മത്സരത്തിൽ പിന്നെ ബെൻഫിക്ക വിജയിച്ചു കയറുന്നത് റുബൻ അമോറിം ആ ഫൈനലിൽ ഗോൾ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തൻ്റെ മാനേജറിന്റെ അന്നത്തെ ആ ഒരു ഇൻസിഡന്റിനായിട്ട് ഇന്നൊരു ട്രിബ്യൂട്ട് കൊടുക്കുക എന്നുള്ളത് ഒനാന അങ്ങോട്ട് വിചാരിക്കുന്നു. അങ്ങനെ മോർഗൻ ഗിബ്സ് വൈറ്റിന്റെ ഒരു ഷോട്ട് ചെങ്ങായി സ്പില്ല് ചെയ്യുന്നു, അന്ന് ന്യൂനോ എസ്പിരിറ്റോ സാന്റോ സ്പില്ല് ചെയ്ത പോലത്തെ രീതിയിൽ. പക്ഷെ ഇവിടെ എന്താണ്, ഗിബ്സ് വൈറ്റിന്റെ ഷോട്ടിൽ നല്ല സ്വേവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അതൊരിക്കലും ചെങ്ങായി സ്പില്ല് ചെയ്യാൻ പാടുണ്ടായിരുന്നില്ല. അത് സേവ് ചെയ്യേണ്ട തരത്തിലുള്ള ഷോട്ടായിരുന്നു. സ്ട്രെയിറ്റ് ഒനാനയിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്താണത്? അത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു എററായിട്ട് മാറുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ ഇജാതി ഒരു ട്രിബ്യൂട്ടിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതായിരിക്കും റുബൻ അമോറിം വിചാരിച്ചിട്ടുണ്ടാവുക ആ ഒരു അവസരത്തിൽ. ആ ഒരു ഗോളിൽ തന്നെ വേറെയും മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഗ്ലെയറിംഗ് മിസ്റ്റേക്ക്. അപ്പോൾ ഇവിടെ ഈ ഈ സീസണിൽ ഇപ്പോൾ ഒനാനയെ സംബന്ധിച്ചിടത്തോളം ആള് നല്ല രീതിയിലുള്ള ഇംപ്രൂവ്ഡ് പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കുന്നുണ്ട്. റിലയബിൾ ആയിട്ടുള്ള പല പെർഫോമൻസുകളും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പല യുണൈറ്റഡിന്റെ പരാജയങ്ങളിലും ഒനാന മികച്ച രീതിയിലുള്ള പ്രകടനങ്ങളും സേവുകളൊക്കെ നടത്തുന്ന നമുക്ക് ഈ സീസണിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് വേറെ കാര്യം. പക്ഷേ ഇത് ഒരു കോസ്റ്റ്ലി എററായി. പക്ഷേ ഈ ഗോളിൽ തന്നെ ബ്രൂണോയുടെ ആ ഒരു മിസ്റ്റേക്ക് അത് പിന്നെ അങ്ങനെ എക്സ്ക്യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമല്ല. മാത്രമല്ല, ഒരു ഗോളിൽ തന്നെ മൾട്ടിപ്പിൾ ഇൻഡിവിജ്വൽ എറേഴ്സ് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ടാക്ടിക്സിനെ കുറിച്ചാണ് സംസാരിക്കേണ്ടത്? പിന്നെ നമുക്ക് അവിടെ ഈ പിന്നെ കാര്യമായിട്ട് സെറ്റപ്പിനെ കുറിച്ചോ സിസ്റ്റത്തിനെ കുറിച്ചോ ഒന്നും സംസാരിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. ഇത് യുണൈറ്റഡിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഇൻഡിവിജ്വൽ എറേഴ്സ് ഇൻഡിവിജ്വൽ എറേഴ്സ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്ത് തേങ്ങക്കാണ് നമ്മൾ ഷേപ്പിനെ കുറിച്ചും റുബൻ അമോറിമിന്റെ ഫിലോസഫിയെ കുറിച്ചൊക്കെ സംസാരിക്കേണ്ടതായിട്ടുള്ള അതിൽ കാര്യമില്ല. അതാണ് അവിടെ ആളൊരു ഒരു ഫിലോസഫി ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. യുണൈറ്റഡിന്റെ ഷേപ്പിലൊക്കെ പിന്നെ അവർ സെറ്റപ്പ് ചെയ്യുന്ന രീതിയിലൊക്കെ നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ എന്ത് തേങ്ങ ചെയ്തിട്ടും ഇജാതി ഇൻഡിവിജ്വൽ എറേഴ്സ് വരുത്തി കഴിഞ്ഞാൽ പിന്നെ എന്ത് ടാക്ടിക്സ്, അതിനൊരു പ്രസക്തിയില്ല. മാത്രമല്ല, ഇപ്പൊ യുണൈറ്റഡ് ഈ മത്സരത്തിൽ തുടങ്ങിയപ്പോൾ തന്നെ ഗോൾ കൺസീഡ് ചെയ്തു. അതായത് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ ഒരു മിനിറ്റ് മുപ്പത്തൊന്ന് സെക്കൻഡുകൾക്കുള്ളിലാണ് കോർണർ ഗോൾ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫ് തുടങ്ങിയിട്ട് ഒരു മിനിറ്റ് അൻപത്തിമൂന്ന് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ മറ്റൊരു ഗോൾ കൺസീഡ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഈ രീതിയിലാണ് ഹാഫുകൾ യുണൈറ്റഡ് തുടങ്ങുന്നുണ്ടായിരുന്നത്. ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ ആണ്, ലാക്ക് ഓഫ് മെൻറ്റാലിറ്റി ഒരു പ്രധാന പ്രശ്നമാണ്. മാത്രമല്ല, ഇവന്മാർക്ക് സെറ്റ് പീസ് കോച്ച് ഉണ്ടെന്ന് പറയുന്നത് എല്ലാ ടീമുകൾക്കും ഇപ്പം ഉണ്ട്. എന്നിട്ട് എന്ത് തേങ്ങയാണ് ഇവന്മാർ സെറ്റ് പീസിൽ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് ഒരു പിടിയുമില്ല. ഇതൊരു ഒരു റിക്കറിങ് പ്രശ്നമാണ്. ഇത് ഇടക്കും തലക്കും സംഭവിക്കുന്ന ഒരു കാര്യമല്ല. അപ്പം നമുക്ക് ആഴ്സണലിനെതിരെ കൃത്യമായിട്ട് കണ്ടു. പിന്നെ ആഴ്സണൽ അതിൽ പിന്നെ ഭയങ്കരന്മാരാണെന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷേ അല്ലാതെ തന്നെ യുണൈറ്റഡിൻ്റെ ഈ കോർണറിലൊക്കെയുള്ള സോണൽ ഡിഫെൻഡിങ് എന്ത് തേങ്ങയാണ്. മാത്രമല്ല, ആ ഫസ്റ്റ് ഗോളിൽ മിലൻകോവിച്ച് എന്ന് പറയുന്ന ആ രാജാനുബാഹുവായിട്ടുള്ള മനുഷ്യനെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ആരായിരുന്നു? ലിച്ച ലിസാൻഡ്രോ മാർട്ടിനസ് എന്ന് പറയുന്ന ആ ചെറിയ മനുഷ്യൻ, ആൾക്ക് ചാടാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല അവസരത്തിൽ ഒരു ഫ്രീ ഹെഡറാണ് മിലൻകോവിച്ചിന് അടിക്കാൻ സാധിച്ചത് മത്സരം തുടങ്ങിയുള്ള സാഹചര്യത്തിൽ. ഇതൊക്കെ ആരാണ് തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ എന്തിനാണ് ഇത്തരത്തിലുള്ള സെറ്റ് പീസ് കോച്ചിന് കാശ് കൊടുത്തിട്ടിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ആ രീതിയിലാണ് കൺസിഡർ ചെയ്യുന്നത്. മാത്രമല്ല, വേറെയും കോർണറുകളിൽ നിന്നൊക്കെ യുണൈറ്റഡ് ഭയങ്കരമായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഗോൾ കൺസീഡ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ തന്നെ മറ്റ് മൊമെന്റ്സിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, ഒരു ഒരു ഫ്രീ കിക്ക് ഫ്രീ കിക്ക് ബോക്സിലേക്ക് വരുന്നു. ഇനീഷ്യൽ ഹെഡർ ഫോറസ്റ്റ് വിൻ ചെയ്യുന്നു, രണ്ടാമത്തെ ഹെഡർ ഫോറസ്റ്റ് വിൻ ചെയ്യുന്നു. ജോട്ടാ സിൽവയുടെ ഹെഡർ ബാറിൽ തട്ടിപ്പോകുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് മറ്റൊരു കോർണർ, ഫസ്റ്റ് ഹാഫിൽ തന്നെ മറ്റൊരു കോർണറിൽ ഹെഡർ വിൻ ചെയ്യുന്നില്ല, പിന്നെ അല്ലെങ്കിൽ ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല. അത് ആ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന താരത്തിലേക്കാണ് പോയിരുന്നുണ്ടായിരുന്നത്. അദ്ദേഹം അത് മുറിയിലേക്ക് പാസ് ചെയ്ത് കൊടുക്കുന്നു. മുറിയിലൊരു ഷോട്ട് ജസ്റ്റ് വൈഡായിട്ട് പോവുകയാണ്, അല്ലെങ്കിൽ അതൊക്കെ ഗോളായിട്ട് മാറുമായിരുന്നു. അതായത് എന്താ സംഭവം എന്ന് വെച്ചാൽ സെറ്റ് പീസിൽ ഒരു കൺവിക്ഷൻ ഇല്ലാതെ ഡിഫെൻഡ് ചെയ്യുന്നു. അപ്പോൾ സെറ്റ് പീസ് ഡിഫെൻഡിങ് ഒരു പ്രധാന പ്രശ്നമാണ്. ഇത് റിക്കറിംഗ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഇതിന് ഒരു സൊല്യൂഷൻ റുബൻ അമോറിം കണ്ടെത്തണം. അപ്പോൾ റുബൻ അമോറിമിനെ സംബന്ധിച്ചോളം ഒരുപാട് പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്തേണ്ടതായിട്ടുണ്ടേ. ആളാണെങ്കിൽ മിഡ് സീസണിൽ ഒരു പ്രീ സീസണും ഇല്ലാതെ ഒരു മാനേജറെ സാക്ക് ചെയ്ത സിറ്റുവേഷനിലാണ് ഈ ഒരു പണി ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏറ്റെടുക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നല്ല പണിയെടുക്കേണ്ടി വരും എന്നുള്ളത്. കാരണം ഇവിടെ ചില ചെങ്ങായിമാരോട് എന്ത് പറഞ്ഞു കൊടുത്താലും മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലുള്ള ആൾക്കാരാണ്, എന്ത് ഓതി കൊടുത്തു കഴിഞ്ഞാലും മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലുള്ള ചില പ്ലേയേഴ്സ് ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ഫസ്റ്റ് ഹാഫിൽ ഗോൾ കൺസിഡർ ചെയ്ത് തുടങ്ങി. അപ്പോൾ അതിനുശേഷം റിയാക്ഷൻ മോശം ഉണ്ടായിരുന്നില്ല. മെയിനു ഉഗാർത്തെ കോമ്പിനേഷൻ ആ മിഡ്ഫീൽഡിൽ മോശമില്ലാതെ കളിക്കുന്നുണ്ടായിരുന്നു ഡബിൾ പിവോട്ടിൽ. അതിൽ തന്നെ ഉഗാർത്തെ സംബന്ധിച്ചോളം നല്ല ഹാഫായിരുന്നു ഫസ്റ്റ് ഹാഫൊക്കെ, നല്ല രീതിയിലാണ് ചെങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നത്. മെയിനു കാര്യങ്ങൾ സിമ്പിളാക്കി ചെയ്യുന്നു, ഉഗാർത്തെ കുറച്ചുകൂടി അഡ്വഞ്ചറസ് ആക്കുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. ആ ഒരു യുണൈറ്റഡിൻ്റെ ഈക്വലൈസറിലും അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വളരെ വലുതായിരുന്നു. അതിൽ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഇൻവോൾവ്മെൻറ്റും നല്ലതായിരുന്നു. അപ്പോൾ അതിൽ ബ്രൂണോ ഫെർണാണ്ടസ് ആണ് പിന്നെ ഒരു ടെന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു, മറ്റു ടെന്നായിട്ട് ഗർണാച്ചോണ് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഡിഫൻസിൽ നിന്ന് ബോൾ ബ്രൂണോയിലേക്ക് എത്തുമ്പോൾ വൺ ടച്ചിൽ ഉഗാർത്തെ റിലീസ് ചെയ്യുന്നു. ഉഗാർത്തെ എന്നിട്ട് നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് പോയിട്ട് ഗർണാച്ചോയുടെ ബോക്സിലേക്കുള്ള റണ്ണ് പിക്ക് ചെയ്യുന്നു. ഗർണാച്ചോ സംബന്ധിച്ചോളം അഗെയിൻ അവിടെ ഷോട്ട് അടിക്കുന്നു, പക്ഷേ അത് കീപ്പർ സെൽസ് വന്നിട്ട് ജമ്പ് ചെയ്ത് വന്നിട്ട് അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ റീബൗണ്ടിലാണ് ഹോയിലുണ്ട് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഹോയിലുണ്ട് സംബന്ധിച്ചോളം ആ കൃത്യമായിട്ട് സമയത്ത് ആ ബോക്സിൽ അവിടെ ഉണ്ടായിരുന്നു, അതിനകത്ത് ഗോൾ അടിക്കാൻ സാധിച്ചു. പക്ഷേ ഗർണാച്ചോ സംബന്ധിച്ചോളം അഗെയിൻ ആ ഒരു ക്വിക്ക് ഡിസിഷൻ മേക്കിംഗ് എടുക്കാനുണ്ട്. അദ്ദേഹം ഇപ്പോഴും ഒരു റോ ടാലൻ്റ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ കുറേ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ യുണൈറ്റഡ് തിരിച്ചു വരുന്നു മത്സരത്തിലേക്ക്. അപ്പോൾ ആ റിയാക്ഷൻ ഓക്കെ ആയിരുന്നു, മോശമില്ലാത്ത രീതിയിലുള്ള റിയാക്ഷൻ കാണാൻ സാധിച്ചു. പക്ഷേ അഗൈൻ ഞാൻ പറഞ്ഞല്ലോ, ഈ സെറ്റ് പീസുകളിൽ നിന്നൊക്കെ യുണൈറ്റഡ് വൾണറബിൾ ആകുന്നുണ്ടായിരുന്നു. ഡെലിറ്റ് ആ ഒരു പിന്നെ സെൻറ്റർ ബാക്ക് റോളിൽ കളിക്കുന്ന ചങ്ങായി, സെൻറ്ററിൽ കളിക്കുന്ന ചങ്ങായി അത്ര കംഫർട്ടബിൾ ആയിട്ടല്ല കളിക്കുന്നത്. ആള് പിന്നെ ബോൾ ഗിവ് അവേ ചെയ്യുന്ന സിറ്റുവേഷനും ആ രീതിയിൽ ജോട്ടാ സിൽവക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. ജോട്ടാ സിൽവ നല്ല അഗ്രസീവായിട്ടാണ് മത്സരത്തിന് തുടക്കം മുതൽ കളിക്കുന്നുണ്ടായിരുന്നത്. അത് മറ്റൊരു സംഭവം. പിന്നെ ഫസ്റ്റ് ഹാഫിലെ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഒരു ഫ്രീ കിക്ക് ചെയ്യുന്ന അദ്ദേഹം അത് പിന്നെ ബോളിൽ തട്ടുന്നു, പിന്നെ കീപ്പറിന്റെ ഫിംഗർ ടിപ്സ് തട്ടിയിട്ട് അത് ബാറിൽ തട്ടുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അപ്പോൾ ഈ യുണൈറ്റഡ് സൈഡിൽ ഇപ്പോൾ വിങ് ബാക്ക് ആയിട്ട് കളിക്കുന്ന അമാദ് ദിയാലോ ആള് നല്ല രീതിയിൽ ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ബ്രൂണോ ഫെർണാണ്ടസ് ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഉഗാർത്തെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അല്ലാതെ ആരും ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ആരുടെയെങ്കിലും കാലുമ കിട്ടുമ്പോൾ ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഒരു തോന്നൽ പോലും ഉണ്ടായിരുന്നു. ഇതിൽ തന്നെ ഡാലോ ലെഫ്റ്റ് വിങ് ബാക്കായിട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത്. ഡാലോ ഒൻപത് ക്രോസസ് ഈ മത്സരത്തിൽ കൊടുത്തു. അതിൽ ഒരെണ്ണം പോലും ആക്യുറേറ്റ് ആയിരുന്നുണ്ടായിരുന്നില്ല എന്നാണ്, ഒരെണ്ണം പോലും. അപ്പോൾ ഡാലോയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിയുന്നതാണ് അദ്ദേഹത്തിൻ്റെ അറ്റാക്കിംഗ് ഏരിയകളിലുള്ള കോൺട്രിബ്യൂഷൻ. അതിപ്പോൾ ഈ മത്സരത്തിനെ കുറിച്ചൊന്നല്ല നമ്മൾ സംസാരിക്കുന്നത്. ഏത് സമയത്തും ഡാലോ കളിക്കും, അതിപ്പോൾ ലെഫ്റ്റിലാണെങ്കിലും റൈറ്റിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഫൈനൽ ബോൾ പ്രശ്നമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് ഈ മത്സരത്തിൽ ആള് ലെഫ്റ്റ് സൈഡ് അദ്ദേഹത്തിൻ്റെ കംഫർട്ടബിൾ സൈഡല്ല, പക്ഷേ രണ്ട് സൈഡിൽ കളിക്കാൻ പറ്റില്ലോ. ആ ലെഫ്റ്റ് വിങ് ബാക്ക് റോളിൽ അദ്ദേഹം ഇടങ്ങറാവുകയാണ്.
അദ്ദേഹത്തിലേക്ക് ബോൾ എത്തുമ്പോൾ ആ ആ ക്രോസ് ഇനി അത് പോയി എന്നുള്ളത് തന്നെയാണ് ആ രീതിയിലാണ് ഉണ്ടായത്. ആ ലെഫ്റ്റ് സൈഡ് മൊത്തത്തിൽ പ്രശ്നമായിരുന്നു. ലിസാൻഡ്രോ മാർട്ടിനസ് സ്ട്രഗിൾ ചെയ്തിട്ടുള്ള മത്സരമാണ്. ലിസാൻഡ്രോ മാർട്ടിനസ് ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്നു. ഓൺ the ball possession കുറേ നഷ്ടപ്പെടുന്നു. ആള് ഒട്ടും കംഫർട്ടബിൾ അല്ല. ആ ലെഫ്റ്റ് സൈഡിൽ യുണൈറ്റഡ് തീരെ കംഫർട്ടബിൾ ആയിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ മസറോയി പിന്നീട് ഗ്രൗണ്ടിലേക്ക് വരുന്ന സിറ്റുവേഷൻ ഉണ്ടായി. മസറോയ്ക്ക് റെസ്റ്റ് കൊടുത്താണ് ഏറ്റവും കൂടുതൽ റുബൻ അമോറിമിന്റെ കീഴിൽ മിനിറ്റ്സ് കളിച്ചത് മസറോയിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മസറോയ്ക്ക് കുറച്ച് റെസ്റ്റ് കൊടുത്തു, ഔട്ട്ഫീൽഡ് പ്ലെയറിന്റെ കാര്യമാണ് പറയുന്നത്. പക്ഷേ മസറോയിനെ കൊണ്ടുവരേണ്ട സാഹചര്യം വന്നു. മഗ്വയർ വന്നിട്ടുണ്ടായിരുന്നു. മഗ്വയർ കുറെ കൂടി ബെറ്റർ ആയിട്ട് കളിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ ഒരു സെൻറ്റർ റോൾ ഉണ്ടല്ലോ, മഗ്വയർ കുറെ കൂടി ഇമ്പാക്ട് ഉണ്ടാക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു റോൾ കളിച്ച് നല്ല പരിചയമുണ്ട് ചങ്ങായിക്ക് ഇംഗ്ലണ്ടിനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഡിഫെൻഡ് ചെയ്യാൻ യുണൈറ്റഡ് പ്ലേയേഴ്സിന് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇവൻ ഏരിയയിലും ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ലെനി യോറോ ആണ് ആ ഒരു ആർ സി ബി ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അദ്ദേഹം കുറേ ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരികയല്ലേ. പക്ഷേ ഫോറസ്റ്റ് സംബന്ധിച്ചിടത്തോളം അവർ ഭയങ്കര ക്ലിനിക്കലായി ഈ മത്സരത്തിൽ. യുണൈറ്റഡ് കുറേ അറ്റംപ്റ്റുകളും കാര്യങ്ങളും നടത്തി, കുറേ പൊസഷൻ ഉണ്ടായിരുന്നു. നമ്മൾ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ആ ഒരു ഷേപ്പ് അവിടെ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു സംഭവങ്ങൾ നമുക്ക് സ്റ്റാറ്റ്സും കാണാൻ പറ്റുന്നുണ്ട്. എഴുപത്തൊന്ന് ശതമാനം പൊസഷൻ യുണൈറ്റഡ് ഉണ്ടായിരുന്നു. അതിൽ പിന്നെ പതിനേഴ് അറ്റംപ്റ്റുകൾ നടത്തി, ഏഴെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു, രണ്ട് ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ രീതിയിലായിരുന്നു. ഫോറസ്റ്റ് അത്ര ബിഗ് ചാൻസും ക്രിയേറ്റ് ചെയ്തില്ല. പക്ഷേ അവർ പിന്നെ മൂന്ന് ഗോളുകൾ അടിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അത് മൂന്ന് ഷോട്ട് ഓൺ ടാർഗറ്റിൽ നിന്ന് അവർ മൂന്ന് ഗോളുകൾ അടിക്കുന്നു. അവർ പതിനൊന്ന് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം ഇൻഡിവിജ്വൽ എറേഴ്സ് വീണ്ടും അവരെ ഇടങ്ങറാക്കിയുള്ള സിറ്റുവേഷൻ ആണ്. മാത്രമല്ല ചാൻസ് ക്രിയേഷനിൽ ബ്രൂണോ അല്ലെങ്കിൽ അമാദാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിൽ ബ്രൂണോയെ സംബന്ധിച്ചോളം വേറെ കുറേ പ്രശ്നങ്ങളുണ്ട്, അത് വേറെ കാര്യം. കാരണം ആ ഒരു ഡിസിപ്ലിൻ ഇല്ലാത്ത, അതായത് നമ്മളൊരു ഒരു ഒരു സ്ട്രക്ചറിൽ ഒരു പ്ലെയറിനെ കളിപ്പിക്കുമ്പോൾ ആ സ്ട്രക്ചറിൽ ഒരു ഡിസിപ്ലിൻ ആവശ്യമുണ്ട്. ആ ഒരു സംഭവം അദ്ദേഹത്തിന് ഗെയിമിലില്ല. പല രീതിയിലും ഹോളിവുഡ് പാസുകളും അത്തരത്തിൽ എല്ലാം പിന്നെ ശ്രമിക്കുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് ബ്രൂണോയുടെ ഗെയിമിൽ. പക്ഷേ സ്റ്റിൽ നമുക്ക് ബ്രൂണോയെ ഇപ്പോൾ ഈ മത്സരത്തിൽ അദ്ദേഹം വരുത്തിയ മിസ്റ്റേക്കിൽ അദ്ദേഹത്തെ നമുക്ക് പിന്നെ ക്രിട്ടിസൈസ് ചെയ്യാം, ക്രൂശിക്കാം. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഓവറോൾ ഈ സീസണിലെ പെർഫോമൻസിനെ നമുക്ക് ക്രൂശിക്കാം, അതൊക്കെ ചെയ്യാം. പക്ഷേ സ്റ്റിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം എന്താണ്, ബ്രൂണോ ഫെർണാണ്ടസ് ആണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുള്ളത് ഒരു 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 ഫാക്റ്റാണ്. അതിൽ രണ്ടാം സ്ഥാനത്തിരിക്കുന്ന അമാദാണ്, ഇരുപത്തിയൊന്ന് ചാൻസുകൾ. ബ്രൂണോ ഫെർണാണ്ടസ് മുപ്പത്തൊന്ന് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ തന്നെ ഒൻപത് ബിഗ് ചാൻസ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് പിന്നെ മറ്റൊരു യുണൈറ്റഡ് പ്ലെയറിനേക്കാൾ നാലെണ്ണത്തിലെങ്കിലും കൂടുതലാണെന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല ഏതൊരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലെയറിനേക്കാളും കൂടുതൽ ഗോളുകൾ ഇൻവോൾവ് ആയിട്ടുണ്ട്, ഒൻപത് ഗോളുകൾ ഇൻവോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ ബ്രൂണോക്ക് ബ്രൂണോടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ സ്റ്റിൽ അദ്ദേഹം കൂടി ഇല്ലെങ്കിലുള്ള അവസ്ഥ ഭയങ്കരമാണെന്നുള്ളതാണ്. അപ്പോൾ കംഫർട്ടബിൾ ആണോ ചെങ്ങായി ആ ഒരു റോളിൽ, ആ ഒരു ടെൻ റോളിൽ? അല്ല. കംഫർട്ടബിൾ ആണോ ചെങ്ങായി ആ ഒരു പിവോട്ടിൽ കളിക്കുമ്പോൾ? അല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ബ്രൂണോ ചിലപ്പോൾ മൂവ് ഓൺ ചെയ്യുമായിരിക്കും വരും ഫ്യൂച്ചറിൽ, അതിനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. പക്ഷേ എന്നിട്ട് ബ്രൂണോയോ അമാദോ ക്രിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആരും ഒന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരു പ്രശ്നം കൂടി ഈ യുണൈറ്റഡ് സൈഡിലുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് അമോരിമിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പണിയെടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഹാഫ് തുടങ്ങി തുടങ്ങി ഉടനെ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ മറ്റൊരു ഗോൾ കൺസിഡർ ചെയ്യണം. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൂണോയുടെ ബിഗ് മിസ്റ്റേക്ക്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവിടെ ലെനിയോറോക്ക് ഫ്ലിക്കൊക്കെയാണ് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പൊസിഷൻ നഷ്ടപ്പെടുന്നു. ഇവിടെ യുണൈറ്റഡിന്റെ ഏരിയയിൽ ലെനിയോറോക്ക്, ലെനിയോറോ ആർ സി ബി ആണ്, ആ ആർ സി ബി കൊടുത്തിട്ടുള്ള പാസ്സാണത്.
ഇത് വേണ്ട, ഇത് ചിന്തിക്കണ്ടേ? അങ്ങനെ ആ ഒരു സംഭവം അങ്ങനെ അത് ഹഡ്സനോടെ എടുക്കുന്നു, ഹഡ്സനോടെ ഇത് ഗിബ്സ് വൈറ്റിന് കൊടുക്കുന്നു. ഗിബ്സ് വൈറ്റ് ബോക്സിൻ്റെ എഡ്ജിൽ നിന്ന് ആളൊരു ഷോട്ട് അടിച്ചു. ആ ഷോട്ട് ഒനാന സ്പില്ല് ചെയ്ത് ഗോളാകുന്നു, രണ്ടേ ഒന്നാകുന്നു. ഉടനെ തന്നെ മൂന്നാമത്തെ ഗോളും നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് അടിക്കുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ, ആദ്യം റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് വരുന്നു. ക്രോസുകൾ കുറേ വരുന്നുണ്ടായിരുന്നു നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്. ഈ ഗോളിന് മുമ്പുള്ള ഒരു ഒരു ക്രോസ് ഉണ്ടായിരുന്നു, ഒലായന എന്ന് പറയുന്ന കോബ്ഹാം പ്രൊഡക്റ്റിന്റെ ക്രോസാണ്. ആ ക്രോസ് പിന്നെ ക്രിസ് വുഡ് ക്രിസ് വുഡ് കിടിലം ഫോമിലെ സീസണിൽ കളിച്ചുകൊണ്ടിരിക്കും. ക്രിസ് വുഡിന്റെ അറ്റംപ്റ്റ് വൈഡായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് ക്രിസ് വുഡിലേക്ക് എങ്ങനെ എത്തി എന്നുള്ളതാണ്. ആ ക്രോസ് തടയാൻ പറ്റുന്നില്ല. ഓക്കെ, അത് കഴിയുന്നു, അതൊരു വാർണിംഗ് സൈൻ ആയിരുന്നു. വീണ്ടും ഒലാനയുടെ ഒരു ക്രോസ് ബോക്സിലേക്ക് വരുന്നു, അത് ക്ലിയർ ചെയ്യുന്നുണ്ട് യുണൈറ്റഡ്. പക്ഷേ അത് പിന്നെ ബോക്സിന്റെ ആ ഒരു എഡ്ജിൽ ആണ് വന്ന് വീഴുന്നുണ്ടായിരുന്നത്. അത് ഫോറസ്റ്റ് പ്ലെയർ ആണ് വിൻ ചെയ്യുന്നത്. ഡാലോ സംബന്ധിച്ചോളം ബോക്സിലാണെന്നുള്ളത് കൊണ്ട് അദ്ദേഹം അത് കാര്യമായിട്ട് കമ്മിറ്റ് ചെയ്യുന്നില്ല. അവിടെ ആ ഒരു സെക്കൻഡ് ബോൾ വിൻ ചെയ്യാൻ പറ്റുന്നില്ല. അഗൈൻ ആ ബോൾ റൈറ്റ് സൈഡിലേക്ക് പോവുകയാണ്. റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ എന്താണ്, ഡാലോ അത് ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല. വിങ് ബാക്കാണ് ഡാലോ. അവിടെ ക്ലോസ് ഡൗൺ ചെയ്യാനുള്ള ശ്രമമെങ്കിലും നടത്തണം ആ ഒരു പ്ലെയറിനെ, നടത്തുന്നില്ല. ഈസി ക്രോസ് ബോക്സിലേക്ക് കൊടുക്കാനുള്ള അവസരം വരുന്നു. ഫാർ പോസ്റ്റിൽ ക്രിസ് വുഡ് അവിടെ ഹെഡർ വിൻ ചെയ്യുന്നു. ലെനി യോറയ്ക്ക് മുകളിലൂടെ ചാടിയിട്ട് അല്ലെങ്കിൽ അവിടെ ഏരിയയിൽ ലെനി യോറയെ ബീറ്റ് ചെയ്യുന്നു ക്രിസ് വുഡ്. ക്രിസ് വുഡ് അവിടെ നിന്ന് ആ ഒരു പിന്നെ ഹെഡർ അടിക്കുമ്പോൾ അത് ആ പിന്നെ ബാക്ക് പോസ്റ്റിലാണ് ഹെഡർ നടത്തുന്നത്. എന്നിട്ട് ഇപ്പുറത്തെ പോസ്റ്റ് ഇട്ടിട്ടാണ് വലയിലേക്ക് പോകുന്നത്. അത് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒനാൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമുക്കറിയില്ല. ബാക്കി ഡെലിറ്റ്, ലിച്ച ഇവരൊക്കെ അതായത് complete brain fart moment, head loss ആയിട്ടുള്ള മൊമെന്റാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. മോശം ഡിഫെൻഡിങ്, ഓവറോൾ ഡിഫെൻഡിങ് പുവർ. അപ്പോൾ അങ്ങനെ അഗെയിൻ അതിൽ ഇൻഡിവിജ്വൽ എറേഴ്സ് ആണുള്ളത്. അപ്പോൾ ആ രീതിയിൽ മൂന്നേ ഒന്നിലേക്ക് പോകുന്നു. പിന്നെ ബ്രൂണോ ഫെർണാണ്ടസ് ഒരു ഗോൾ മടക്കി. ഈ മത്സരത്തിൽ നമുക്ക് ബ്രൂണോയുടെ ബെസ്റ്റും വേഴ്സ്റ്റും കാണാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം. ഇങ്ങനെ തന്നെയാണ് ബ്രൂണോയുടെ പല മത്സരങ്ങളും. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബെസ്റ്റ് മത്സരങ്ങളിലും മൊമെന്റ്സിൽ കാഴ്ചവെക്കും, വേഴ്സ്റ്റും കാഴ്ചവെക്കും. ഇവിടെ ഈ യുണൈറ്റഡിന്റെ ആ ഒരു രണ്ടാമത്തെ ഗോളിൽ ബ്രൂണോയുടെ ആ ഒരു ബെസ്റ്റ് നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ അമാദിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. ഒപ്പം ബ്രൂണോ തന്നെയാണ് ആ മൂവ് തുടങ്ങി വെക്കുന്നത്. ബ്രൂണോ ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്ത് നിന്ന് നല്ല രീതിയിൽ ബോൾ റൈറ്റിലൂടെ റൺ ചെയ്യുന്നു, അമാദിനെ പിക്ക് ചെയ്യുന്നു. അമാദിലേക്ക് ബോൾ എത്തുമ്പോൾ ഒരു പ്രതീക്ഷയാണ് യുണൈറ്റഡ് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം. എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യും ചെയ്യും, അല്ലെങ്കിൽ ടേക്ക് ഓൺ നടത്തും, ഒരു എടങ്ങർ ഫോറസ്റ്റിന് ഉണ്ടാക്കും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെങ്ങായി എടങ്ങർ ഫോറസ്റ്റിന് ഉണ്ടാക്കുന്നു. അവിടെ കൃത്യമായുള്ള കമ്പോസർ ബോക്സിലേക്ക് എത്തിയിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹം കാഴ്ചവെക്കുകയാണ്. അതാണ് അമാദിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്പെഷ്യാലിറ്റി. അദ്ദേഹത്തിന്റെ ഒരു ഒരു പോസിറ്റീവ് സംഭവം ബാക്കിയുള്ള പ്ലേയേഴ്സിനെ അപേക്ഷിച്ച് യുണൈറ്റഡിൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഡിസിഷൻ മേക്കിംഗ് ആണ്. ബോക്സിലേക്ക് എത്തിയിട്ട് അദ്ദേഹത്തിന്റെ ചുറ്റും പ്ലേയേഴ്സ് ഒക്കെ ഉണ്ട്, പക്ഷേ സ്റ്റിൽ അദ്ദേഹം ബോക്സിലേക്ക് എത്തിയിട്ട് ആ കമ്പോസർ കാഴ്ചവെക്കുന്നു. ബോളൊന്നും അദ്ദേഹത്തിൽ നിന്നും മാറിപ്പോയിരുന്നു, പക്ഷേ സ്റ്റിൽ അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ വരുതിയിലാക്കിയിട്ട് ബ്രൂണോ ഫെർണാണ്ടസിന് പിക്ക് ചെയ്യാം. ബ്രൂണോ ഫെർണാണ്ടസിന് മൂവ്മെന്റ് മികച്ചതാണ്. ആദ്യം ആ ഒരു സിക്സ് സൈഡിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്, പിന്നെ ഒന്ന് പുറകിലേക്ക് ഇറങ്ങി വരുന്നു. ബ്രൂണോ ഫെർണാണ്ടസിന് കൊടുക്കുന്നു ഷോട്ട്, ഫാന്റാസ്റ്റിക് ഷോട്ട്. അങ്ങനെ യുണൈറ്റഡ് തിരിച്ചു വരുന്നു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താ, ഇനി യുണൈറ്റഡിന്റെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ടുള്ള റിയാക്ഷൻ നമുക്ക് കാണാൻ പറ്റും, അവർ തിരിച്ചു വരും എന്നുള്ളതൊക്കെയാണ്. ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു റുബൻ അമോറിം. ഈ ഗോളിന് മുമ്പേ തന്നെ റാഷ്ഫോർഡിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗർനാച്ചയ്ക്ക് പകരമായിട്ട്. അതുപോലെ തന്നെ ഗോളിന് ശേഷം ഡിഫൻസിൽ മാറ്റം വരുത്തുന്നു, മസ്റാവിനെ കൊണ്ടുവരുന്നു, ഹാരി മഗ്വയറിനെ കൊണ്ടുവരുന്നു, ഡെലിറ്റിനെയും ലെനിയോറയും പിൻവലിച്ചിട്ട്. പിന്നീട് എഴുപത്തി ആറാമത്തെ മിനിറ്റിൽ ബ്രൂണോനെ പിൻവലിച്ചിട്ട് മേസൺ മൗണ്ടിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ജോഷുവ സെക്സിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഉഗാർത്തയൊക്കെ പിൻവലിച്ചിട്ട്. അത്തരത്തിൽ ചേഞ്ചസ് വരുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു റുബൻ അമോറിം. പക്ഷേ ഇതിൽ റാഷ്ഫോർഡിനെ ആ റൈറ്റ് സൈഡിൽ കളിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതാണ്. അത് നമ്മൾ പണ്ടേ സംസാരിച്ചിട്ടുള്ള സംഭവമാണ്. ആളിപ്പോൾ റൈറ്റ് സൈഡ് ടെൻ ആക്കിയിട്ടോ റൈറ്റ് വിങ്ങിലോ ആ റൈറ്റ് സൈഡിൽ നിന്ന് കംഫർട്ടബിളേ അല്ല റാഷ്ഫോർഡ്. റാഷ്ഫോർഡ് സംബന്ധിച്ചിടത്തോളം ഇൻകൺസിസ്റ്റൻസി ഒരു പ്രധാന പ്രശ്നമാണ് നമുക്കറിയുന്നതാണ്. പക്ഷേ സ്റ്റിൽ അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ചെയ്യുക ലെഫ്റ്റ് സൈഡ് ഇതാണ്, അത് നമുക്ക് അറിയുന്ന ഒരു സംഭവമാണ്. മാത്രമല്ല ആ ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ഡാലോ ഇടങ്ങായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ എന്താണ് ഡാലോക്ക് പിന്നെ റാഷ്ഫോർഡിൻ്റെ സപ്പോർട്ട് കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ചെയ്യാൻ പറ്റുമായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അതാണ്. പിന്നെ ഈ മത്സരത്തിൽ ഫോറസ്റ്റും കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി അവർ ഫ്രഷൻ അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രീതിയിൽ അവർ സിറ്റ് ബാക്ക് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു. എന്നിട്ട് എന്താണ് വല്ലപ്പോഴും കിട്ടുന്ന അവസരങ്ങളിൽ കൗണ്ടർ അറ്റാക്ക് ചെയ്യുക, കാരണം അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നല്ലോ. കാരണം എന്ന് വെച്ചാൽ അവർക്ക് ലീഡുണ്ട്, ആ ലീഡ് പ്രൊട്ടക്ട് ചെയ്യുക അതേ അവർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നുള്ളൂ. അതവർ ചേഞ്ച് ചെയ്ത് അവരതിൽ പിന്നെ കംഫർട്ടബിൾ ആവുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. കാരണം കാര്യമായിട്ട് യുണൈറ്റഡ് ടെസ്റ്റ് ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല ഈ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ തന്നെ towards the end of the game, ആ ഒരു ഇഞ്ചുറി ടൈമിൽ റാഷ്ഫോർഡിൻ്റെ ഒരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. കോർണറിൽ നിന്ന് വന്നിട്ടുള്ള ആ ഒരു അറ്റംപ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ഒരു വോളി അറ്റംപ്റ്റ് ബ്ലോക്ക് ചെയ്യുന്നു, അത് പുറത്തേക്ക് പോകുന്നു. അതിൽ തന്നെ ആ കോർണർ വീണ്ടും ബോക്സിലേക്ക് വരുമ്പോൾ ലിസാൻഡ്രോ മാർട്ടിൻസിൻ്റെ ഒരു ഒരു വോളി അറ്റംപ്റ്റ് നമുക്ക് കാണാൻ സാധിച്ചു, അതും പുറത്തേക്ക് പോയി. അല്ലാതെ കാര്യമായിട്ടൊന്നും യുണൈറ്റഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ തന്നെ ഒനാനയുടെ കാട്ടിക്കൂട്ടലുണ്ടായിരുന്നു കേട്ടോ. അതായത് യുണൈറ്റഡിന് ഫ്രീ കിക്ക് കിട്ടിയപ്പോൾ ആൾ ആ ബോൾ മുമ്പോട്ടിടുകയാണ്, അതായത് ഹാഫ് ലൈനിൻ്റെ മുമ്പോട്ടിട്ടിട്ട് അവിടുന്ന് പെട്ടെന്ന് ക്വിക്ക് ഫ്രീ കിക്ക് എടുക്കാനാണ്. ഇനി ആകെ കുറച്ച് സമയം ബാക്കിയുള്ളൂ, ഒരു മിനിറ്റ് എങ്ങാനേ ഇഞ്ചുറി ടൈമിൽ ബാക്കിയുള്ളൂ. ആ ഒരു അവസരത്തിൽ ക്വിക്ക് ഫ്രീ കിക്ക് എടുക്കുക എന്നുള്ള പേരിൽ ഒരു നാൽപ്പത് സെക്കൻഡ് ചെങ്ങ അവിടെ കളഞ്ഞു. അതായത് മുമ്പോട്ടിടുന്നു, റെഫറി പുറകോട്ട് പോകാൻ പറയുന്നു, ആ പുറകോട്ട് അങ്ങോട്ട് വെക്കാൻ പറ്റുന്നില്ല. എന്താണ് അതായത് ഹെഡ് ലോസ് ആണ് മൊത്തത്തിൽ എല്ലാത്തിനും. അപ്പൊ അങ്ങനെ ആ ഫ്രീ കിക്ക് കൊണ്ട് കാര്യമായിട്ട് ഗുണമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഫോറസ്റ്റ് സംബന്ധിച്ചോളം അവര് എന്താ പറയുക ക്ലിനിക്കലായി. കാരണം മൂന്ന് ഷോട്ട് ഓൺ ടാർഗറ്റിൽ മൂന്നിലും ഗോളാക്കി മാറ്റാൻ അവർക്ക് സാധിച്ചു. മാത്രമല്ല യുണൈറ്റഡ് സംബന്ധിച്ചോളം ഇൻഡിവിജ്വൽ എറേഴ്സ് അവരെ വീണ്ടും ഹേർട്ട് ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി ഇതിൽ മറ്റൊരു ഡെവസ്റ്റേറ്റിംഗ് സ്റ്റാറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തി ഏഴ് സീസണിന് ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം പതിനഞ്ച് ലീഗ് മത്സരങ്ങൾ കഴിയുമ്പോൾ ഈ രീതിയിൽ പതിമൂന്നാം സ്ഥാനത്തിരിക്കുന്നത് ആദ്യമായിട്ടാണെന്നുള്ള കാര്യം ഓർക്കണം. അതായത് അന്നത്തെ ആ ഒരു എൺപത്തി ആറ് എൺപത്തി ഏഴ് സീസണിൽ ഒരു പ്രത്യേകതയുണ്ട്. എൺപത്തി ആറില് നവംബറിലാണ് ഫെർഗുസൺ ആ ടീമിലേക്ക് കടന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന് തുടക്കകാലം പ്രശ്നമുള്ളതായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നീട് നടന്ന ചരിത്രമാണ്. പക്ഷേ ആ സീസണിന് ശേഷമുള്ള ഏറ്റവും വേസ്റ്റ് സ്റ്റാർട്ടാണ്. അതായത് പതിനഞ്ച് മത്സരങ്ങൾ കഴിയുമ്പോൾ ഏറ്റവും വേസ്റ്റ് ലീഗ് പൊസിഷനിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇരിക്കുന്നത്, പതിമൂന്നാം സ്ഥാനത്ത്. പതിനഞ്ച് മത്സരങ്ങൾ കഴിയുമ്പോൾ വെറും പത്തൊൻപത് പോയിന്റ്സ് മാത്രമേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറയുന്ന മൈറ്റി ഫുട്ബോൾ ക്ലബിനുള്ളൂ. അപ്പോൾ അതാണ് റുബൻ അമോറിമിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പണിയെടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഇപ്സ്വിച്ചിനെതിരെയുള്ള മത്സരത്തിൽ ശേഷം പറഞ്ഞിട്ടുള്ള പോലെ എന്താണ്, നമ്മൾ പിന്നെ ആ ഒരു പിന്നെ സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ ഒരു ഫിലോസഫി ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ചില പൊടിക്കൈകൾ കാണിച്ചിട്ട് ജയിക്കാനുള്ള പരിപാടികളല്ല നോക്കുന്നത്. കൃത്യമായിട്ടും സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ് അടുത്ത സീസണിലും ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടാവും യുണൈറ്റഡ് എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ടും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ആ ഒരു പിന്നെ കൃത്യമായിട്ടുള്ള ബ്ലൂ പ്രിന്റ് ഈ ടീമിൽ ഡെവലപ്പ് ചെയ്ത് വരുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അവിടെ പല ഇൻഡിവിജ്വൽ പ്ലേയേഴ്സിനെയും മാറ്റാതെ വഴിയിലാണ്. അപ്പോൾ ഇവിടെയാണ് ആ സ്ക്വാഡ് ബിൽഡിങ്ങിലും പ്രശ്നം ഉണ്ടായിരുന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം. അപ്പോൾ എറിക് ടെൻ ഹാഗിന് ആവശ്യമുള്ള തരത്തിലുള്ള കുറേ പ്ലേയേഴ്സിനെ മേടിച്ചു കൊടുത്തു ഇപ്പോൾ ഈ സമ്മറിലും. അപ്പോൾ അവിടെയാണ് ഈ യുണൈറ്റഡ് ബോർഡിൻ്റെയൊക്കെ ഒരു റൂത്ത്ലെസ്നെസ് ഇല്ലായ്മ. അവർ റൂത്ത്ലെസ് നേച്ചർ കാണിക്കുന്നുണ്ട്, ടിക്കറ്റ് പ്രൈസൊക്കെ ഇൻക്രീസ് ആക്കിയിട്ട്, അതുപോലെ തന്നെ കുറേ സ്റ്റാഫുകളെ പറഞ്ഞയച്ചിട്ട്. പക്ഷേ ഫുട്ബോളിംഗ് സൈഡിൽ ആ റൂത്ത്ലെസ്നെസ് അവർ കാഴ്ചവെച്ചില്ല എന്നുള്ളതാണ്. അവർ എറിക് ടെൻ ഹാഗിനെ സാക്ക് ചെയ്യാനുള്ള തീരുമാനം ആ ഒരു സമ്മറിൽ എടുക്കണമായിരുന്നു എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് അങ്ങനെയൊക്കെ പറയാൻ പറ്റും. കാരണം ആ ഒരു സാഹചര്യത്തിൽ എഫ് എ കപ്പ് ജയിച്ചിട്ട് ആ ഒരു മൊമെന്റിൽ ചില ഫാൻസിൻ്റെയൊക്കെ സപ്പോർട്ട് എറിക് ടെൻ ഹാഗിന് ഉണ്ടായിരുന്നു, അത് വേറെ കാര്യം. പക്ഷെ എന്നാൽ പോലും ചില റൂത്ത്ലെസ് ഡിസിഷൻസ് എടുത്തിട്ടില്ലെങ്കിൽ, വിഷണറി ഡിസിഷൻസ് എടുത്തിട്ടില്ലെങ്കിൽ പണി കിട്ടും. കാരണം എന്ന് വെച്ചാൽ ഈ സ്ക്വാഡിൽ പലരും ആൾക്ക് ആവശ്യമുള്ള പ്ലേയേഴ്സിനാണ് കൊണ്ടുവച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ റുബൻ അമോറിമിനെ സംബന്ധിച്ചോളം ഇനി അദ്ദേഹത്തിന് ഇതിന് പലരെയും ആവശ്യമില്ലാത്തുള്ളതാണ്. അപ്പൊ എന്ത് ചെയ്യും? വീണ്ടും ഒരു റീബിൽഡ്, ഇത് റീബിൽഡ് ആഫ്റ്റർ റീബിൽഡ്, ഒരു പ്രോസസ്സിന് ശേഷം അടുത്ത പ്രോസസ്സ്, ഒരു പ്രൊജക്റ്റിന് ശേഷം അടുത്ത പ്രൊജക്ട്, ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഇനി എന്തായാലും റുബൻ അമോറിമിന് ആവശ്യമുള്ള തരത്തിലുള്ള പ്ലേയേഴ്സിനെ കൊണ്ടെത്തിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് കൃത്യമായിട്ട് ആ ലെഫ്റ്റ് വിംഗ് ബാക്ക് റോളിൽ പ്രശ്നമാണ്. അപ്പോൾ ലൂക്ക് ഷോവിനെ ഒന്നും ഇനി ഒരു കാരണവശാലും എനിക്ക് തോന്നുന്നില്ല ടീമിൽ കൊണ്ടുവരാൻ പറ്റുന്നത്. കാരണം അദ്ദേഹത്തെ ആ ഇഞ്ചുറി കാർന്ന് തിന്ന് കഴിഞ്ഞു. അവൈലബിലിറ്റിയാണ് ഏറ്റവും വലിയ പിന്നെ ഒരു ആട്രിബ്യൂട്ട് ഒരു പ്ലെയറിന്, അത് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അപ്പൊ ഇനി നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ മലാസിയൊക്കെയാണ്, അതൊന്നും പോരാ. വലിയ ഇഞ്ചുറി കഴിഞ്ഞിട്ടാണ് ചങ്ങായി വരുന്നത്. ഡാലോനൊന്നും അവിടെ കളിപ്പിക്കാൻ പറ്റില്ല, നമ്പാൻ പറ്റൂല, ഒരു ഒരു താൽക്കാലികമായിട്ട് യൂസ് ചെയ്യാനേ പറ്റുള്ളൂ. ഒരു അല്ലാതെ ഇനിയിപ്പോൾ വേറെ രീതിയിലുള്ള സൊല്യൂഷൻ കണ്ടെത്തേണ്ടി വരും, അല്ലെങ്കിൽ അത്തരത്തിൽ ചിന്തിക്കേണ്ടി വരും. ഇപ്പോൾ ഗർണാച്ചോ ലെഫ്റ്റ് വിംഗ് ബാക്ക് റോളാക്കി മാറ്റേണ്ടി വരും, അല്ലെങ്കിൽ മസറാവിനെ കളിപ്പിക്കേണ്ടി വരും. അപ്പോൾ ഇതാണ്. അതുപോലെ ആ ഇൻസൈഡ് ടെൻ റോൾ കംഫർട്ടബിളായി കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആരുമില്ല. അപ്പോൾ അതാണ് സ്ക്വാഡ് ബിൽഡിങ്ങിൽ കാര്യമായിട്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നു, ഡിസിഷൻ മേക്കിങ്ങിൽ പ്രശ്നം ഉണ്ടായിരുന്നു. ഇനി ഓരോന്നിനും സൊല്യൂഷൻ കണ്ടെത്തണം. അതുപോലെ യുണൈറ്റഡ് വെറുതെ പൊസഷൻ ഗിവ് അവേ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ജേഴ്സിയൊക്കെ വന്നിട്ട് വെറുതെ പൊസഷൻ ഗിവ് അവേ ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് എന്താണ്, വൺ ടു കളിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഫോറസ്റ്റിന്റെ ഫിസിക്കാലിറ്റി മുമ്പിലും ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ യേറ്റ്സ് ഒക്കെ ഭയങ്കര ഫിസിക്കലായിട്ടുള്ള പ്ലെയറാണ്, ചങ്ങായി ഒരു നാസ്റ്റി പ്ലെയറാണ്, ജോട്ട ഫിസിക്കലായിരുന്നു. അപ്പോൾ ആ ഫിസിക്കാലിറ്റി മുമ്പിലും യുണൈറ്റഡ് ഒന്ന് ഇടങ്ങറായിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കണം. അടുത്തത് മാഞ്ചസ്റ്റർ ഡാബിയാണ്. പ്രീമിയർ ലീഗിലെ മത്സരം എന്ന് പറഞ്ഞാൽ മാഞ്ചസ്റ്റർ സിറ്റി ആണെങ്കിലും സ്ട്രഗിൾ ചെയ്യാണ്. പാലസിനെതിരെ രണ്ടേ രണ്ട് എന്നുള്ള സ്കോറിലാണ് അവരുടെ മത്സരം അവസാനിച്ചത്. അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ മത്സരം വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും യുണൈറ്റഡിനെ സംബന്ധിച്ചോളം, സിറ്റിയെ സംബന്ധിച്ചോളം. മാഞ്ചസ്റ്റർ ഡാബിയാണ്, അത് എറ്റിഹാദിൽ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. റുബൻ അമോറിമിന്റെ ടീമിന്റെ ഭാഗത്ത് നിന്ന് ഏത് രീതിയിലുള്ള റിയാക്ഷനാണ് നമുക്ക് പ്രീമിയർ ലീഗിൽ കാണാൻ സാധിക്കുക, കണ്ടറിയേണ്ട സംഭവമാണ്.
ഞാൻ ഈ ഹാരി മഗ്വയറിനൊക്കെ മുൻ മുൻകാലങ്ങളിൽ കുറേ ക്രിറ്റിസൈസും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഭയങ്കര പ്രൊഫഷണലാണ് ചങ്ങായി, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം. അപ്പോൾ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ താൽക്കാലികമായിട്ട് ഈ റുബൻ അമോറിമിന് യൂസ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നുണ്ട് അത്. കാരണം ആ ഒരു ഡിഫൻസിൽ ഒരു ഒരു ഓർഗനൈസറിൻ്റെ ഒരു അഭാവമുണ്ട്. അത് ഹാരി മഗ്വയറിന് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ടും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഡെലിക്റ്റൊക്കെ പുതിയ ലീഗിലേക്ക് വന്നിട്ട് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ലിസാൻഡ്രോ മാർട്ടിനസ് ആ ഒരു ഇഞ്ചുറിക്ക് ശേഷം ആ ഒരു പഴയ ലിച്ചേ അല്ല നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ശരിയാണ്, കോപ്പ അമേരിക്കയിലൊക്കെ നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ അദ്ദേഹം സ്ട്രഗിൾ ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്ട് എന്താണ്? ഓൺ the ബോളാണ്. പക്ഷേ ഓൺ the ball അദ്ദേഹത്തിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. സ്പേസ് പിന്നെ കവർ ചെയ്യുന്നതിലും ഡിഫെൻഡ് ചെയ്യുന്നതിലും അദ്ദേഹത്തിന് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു ത്രീ അറ്റ് the back ആകുമ്പോൾ ആ ഒരു ഏരിയയിൽ പിന്നെ ഒരുപാട് സ്പേസ് ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ കവർ ചെയ്യേണ്ടി വരും. ആ ഒരു സിറ്റുവേഷനിൽ അദ്ദേഹം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് ഫിസിക്കൽ സ്പെസിമെൻ ആളുകൾക്കെതിരെ. പക്ഷേ ഓവറോൾ ലാക്ക് ഓഫ് ലീഡർഷിപ്പ് ഒരു പ്രധാന പ്രശ്നമാണ്. ഇത്തരത്തിലുള്ള ഈ ഇൻടാഞ്ചിബിൾസ് ഭയങ്കര പ്രശ്നമായിട്ടുള്ള സംഭവമാണ്. നമ്മൾ വിചാരിക്കും ആ എന്താണ് ഇപ്പോൾ ലീഡർഷിപ്പിൻ്റെ ഒക്കെ ആവശ്യം, ലീഡർഷിപ്പിൻ്റെ ആവശ്യമുണ്ട്. ആ ഗ്രൗണ്ടിൽ ഒരു പ്രോപ്പർ ലീഡർ ഇല്ലായ്മ യുണൈറ്റഡിനെ കാര്യമായിട്ട് അലട്ടുന്ന ഒരു സംഭവം തന്നെയാണ്. ബ്രൂണോ ഫെർണാണ്ടസിനെ ഒന്നും ഒരു ഒരു ലീഡറായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റില്ല എന്നുള്ളത് ഞാൻ മുമ്പും സംസാരിച്ച സംഭവമാണ്. അതിന് എതിരെ ചില ആരാധകർ കമൻറ്റ് ബോക്സിൽ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോഴും ബ്രൂണോ ഫെർണാണ്ടസിനെ ഒരു ലീഡറായിട്ട് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ് പറയുന്നത്, അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. റുബൻ അമോറിമിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫിലോസഫി ഇൻസ്റ്റിൽ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് സമയം കൊടുക്കണം, വേറെ വഴിയൊന്നുമില്ല, വേറെ വഴിയില്ല. അതാണ് ആൾ പറയുന്നത്, ടേൺ അറൗണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു വാക്കിൽ വിശ്വസിച്ചിട്ട് യുണൈറ്റഡ് ആരാധകർ മുമ്പോട്ട് പോവുക. ഫോറസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ഈ സീസണിൽ ആൻഫീൽഡിൽ പോയിട്ട് വിജയിച്ചിരിക്കുന്നു, ഓൾഡ് ട്രാഫോർഡിൽ പോയിട്ട് വിജയിച്ചിരിക്കുന്നു ലീഗിൽ. ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ട് സംഭവിച്ചുള്ള ഒരു സംഭവമാണ്. മാത്രമല്ല നൂറ്റി പതിനാല് വർഷത്തിൽ ആദ്യമായിട്ടാണ് ഒരു നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ മാനേജറിന്റെ ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ യുണൈറ്റഡിനെതിരെ വിജയിക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. പിന്നെ ഫോറസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ദാ നമ്മുടെ ക്രിസ് വുഡ് പത്ത് പ്രീമിയർ ലീഗ് ഗോളുകൾ അടിച്ചിരിക്കുകയാണ്. അധികം ആരും സംസാരിക്കുന്നില്ല ചെങ്ങായിനെ കുറിച്ചിട്ടൊക്കെ. കിടിലൻ സീസണാണ് ചെങ്ങായിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സിറ്റിക്കെതിരെ എറ്റിഹാദിലൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ചെങ്ങായി മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഓൾഡ് ട്രാഫോർഡിൽ അദ്ദേഹം മിസ് ചെയ്തില്ല, അദ്ദേഹം ഗോളടിക്കുന്നു. പത്ത് പ്രീമിയർ ലീഗ് ഗോളുകൾ മാത്രമല്ല ഇരുപത്തിയഞ്ച് പ്രീമിയർ ലീഗ് ഗോളുകൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ കുപ്പായത്തിൽ അടിച്ചിരിക്കുകയാണ്. ആദ്യത്തെ താരമാണത് ആ രീതിയിൽ ഫോറസ്റ്റിന് വേണ്ടിയിട്ട് ഇരുപത്തിയഞ്ച് പ്രീമിയർ ലീഗ് ഗോൾ അടിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രീമിയർ ലീഗിലെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ ടോപ്പ് സ്കോറർ ക്രിസ് വുഡാണ്, ന്യൂസിലാൻഡുകാരനാണ് ചെങ്ങായി എന്നുള്ള കാര്യം ഓർക്കണം. കിഡിലൻ സീസണാണ്. മാത്രമല്ല ഫോറസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം എജാതി സീസണാണ് അവർക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു സ്റ്റാറ്റ് എന്താ വെച്ചാൽ ഈ ചെങ്ങായി ഉണ്ടല്ലോ റുബൻ അമോറിം ഇങ്ങോട്ടേക്ക് വരുന്ന സാഹചര്യത്തിൽ തേർട്ടി ഫോർ ഗെയിംസ് ലീഗിൻ്റെ അൺബീറ്റൺ റണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആഴ്സണെതിരെയുള്ള മത്സരത്തിന് മുമ്പായിട്ട് ആഴ്സണെതിരെ പരാജയപ്പെടുന്നു, തൊട്ടടുത്ത മത്സരത്തിൽ വീണ്ടും പ്രീമിയർ ലീഗിൽ പരാജയപ്പെടുന്നു. അങ്ങനെ ബാക്ക് ടു ബാക്ക് ലീഗ് മത്സരങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മാനേജറിയൽ കരിയറിൽ തന്നെ ഇത് രണ്ടാം തവണ മാത്രമാണ് സംഭവിക്കുന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ അതാണ് റുബൻ അമോറിം ഒരു കേപ്പബിൾ കോച്ച് തന്നെയാണ്. അദ്ദേഹത്തിന് ടേൺ അറൗണ്ട് ചെയ്യാൻ പറ്റുമോ അദ്ദേഹം പറഞ്ഞ പോലെ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. മറ്റദ്ദേഹത്തെ നമുക്ക് വീണ്ടും കാണാം. Good bye.